Hello guys, welcome back to Make Studio. ഇന്നലെ നടന്ന I C C under nineteen men's cricket world കപ്പിൻ്റെ സെമി ഫൈനലിൽ ആതിഥേയരായ സൗത്ത് ആഫ്രിക്കയെ രണ്ട് വിക്കറ്റിനും ഏഴ് പന്തുകൾ ശേഷിക്കെ മറികടന്നായിരുന്നു ഉദയ് സഹറാൻ നയിക്കുന്ന ഇന്ത്യയുടെ അണ്ടർ നയൻറ്റീൻ ടീം കലാ ഒൻപതാം കലാശ പോരാട്ടത്തിന് ടിക്കറ്റ് ഉറപ്പാക്കിയത്. തുടക്കത്തിൽ പതറിയെങ്കിലും അഞ്ചാം വിക്കറ്റിൽ ഒത്തുചേർന്ന നായകൻ്റെയും യുവ ബാറ്റ്സ്മാൻ സച്ചിൻ ദാസിൻ്റെയും മികച്ച പാർട്ണർഷിപ്പായിരുന്നു ഇന്ത്യയെ ആ ഒരു അർഹിച്ച വിജയത്തിലേക്ക് നയിച്ചത്. ഉദയ് സഹറാൻ അൻപത്തിയൊന്ന് റൺസും അതോടൊപ്പം തന്നെ സച്ചിൻ ദാസ് തൊണ്ണൂറ്റിയാറ് റൺസും എടുത്തിരുന്നു. നൂറ്റി എൺപത്തിയൊന്ന് റൺസായിരുന്നു ഇരുവരും ചേർന്ന് അഞ്ചാം വിക്കറ്റിൽ പടുത്തുയർത്തിയ പാർട്ണർഷിപ്പ്. നാലിന് മുപ്പത്തിരണ്ട് റൺസ് എന്ന നിലയിൽ പതറിയ ഇന്ത്യയായിരുന്നു അവസാനം ഏഴ് പന്തുകൾ ശേഷിക്കെ ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് റൺസ് എന്ന വിജയലക്ഷ്യം ഭേദിച്ചുകൊണ്ട് തങ്ങളുടെ ഒൻപതാം കലാശ പോരാട്ടത്തിന് ടിക്കറ്റ് ഉറപ്പാക്കിയത്. ആറാം I C C under nineteen കിരീടം ലക്ഷ്യമിട്ടാണ് ഉദയ് സഹറാന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ തങ്ങളുടെ ഒൻപതാം ഫൈനലിന് ടിക്കറ്റ് ഉറപ്പാക്കിയിട്ടുള്ളത്. പാകിസ്ഥാൻ ഓസ്ട്രേലിയ സെമി ഫൈനലിലെ നാളെ നടക്കാൻ പോകുന്ന പാകിസ്ഥാൻ ഓസ്ട്രേലിയ സെമി ഫൈനലിലെ വിജയികളായിരിക്കും ഇന്ത്യയുടെ എതിരാളികൾ കലാശ പോരാട്ടത്തിലെ. അപ്പോൾ I C C under nineteen men's cricket world കപ്പിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ ഇന്ത്യയുടെ നായകന്മാർ, ഇന്ത്യയുടെ ക്യാപ്റ്റന്മാർ ആരൊക്കെയാണ്? ടോപ്പ് ഫൈവ് ലിസ്റ്റ് ജസ്റ്റ് ഒന്ന് നോക്കാം. ഒന്നാം സ്ഥാനത്ത് നിലവിലത്തെ ഇന്ത്യയുടെ നായകനായിട്ടുള്ള ഉദയ് സഹറാനാണ്. പഞ്ചാബ് സ്വദേശിയായിട്ടുള്ള ഉദയ് സഹറാൻ ഈ ഒരു I C C under nineteen men world കപ്പിൽ മുന്നൂറ്റി എൺപത്തി ഒന്ന് റൺസാണ് ഇതിന് ഇതുവരെ താരം അടിച്ചുകൂട്ടിയത്. അവസാന രണ്ട് മത്സരത്തിലും അൻപതിൽ പുറത്ത് റൺ അർദ്ധ സെഞ്ചുറി താരം കുറിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലത്തെ മത്സരത്തിലും അദ്ദേഹത്തിന് ആ ഒരു എൺപത്തി ഒന്ന് റൺസ് ശരിക്കും ഇന്ത്യയെ സംബന്ധിച്ച് വളരെ വിലപ്പെട്ട ഒരു കോൺട്രിബ്യൂഷൻ തന്നെയായിരുന്നു. രണ്ടാം സ്ഥാനത്തുള്ളത് പൃഥ്വി ഷോയാണ്. ഡൽഹി ക്യാപിറ്റൽസ്, I P L ക്ലബ്ബായ ഡൽഹി ക്യാപിറ്റൽസിൻ്റെ സ്റ്റാർ ബാറ്റ്സ്മാൻ പൃഥ്വി രണ്ടായിരത്തി പതിനെട്ടിൽ ഇന്ത്യൻ നായകനായിരിക്കെ നേടിയ ഇരുന്നൂറ്റി അറുപത്തി ഒന്ന് റൺസാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. മൂന്നാം സ്ഥാനത്ത് ഇന്ത്യയുടെ ഏറ്റവും സീനിയർ മോസ്റ്റ് പ്ലെയറായിട്ടുള്ള ഉന്മുക്ത് ചന്ദാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ അദ്ദേഹം ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് റൺസ് നേടിയിരുന്നു. നാലാം സ്ഥാനത്തുള്ളത് ഇന്ത്യയുടെ ലെജൻഡറി താരം വിരാട് കോഹ്ലിയാണ്. രണ്ടായിരത്തി എട്ടിൽ അദ്ദേഹം India I C C under nineteen cricket ടീമിൻ്റെ നായകനായിരിക്കെ നേടിയ ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് റൺസാണ്. നാലാം സ്ഥാനത്താണ് വിരാട് കോഹ്ലി. അഞ്ചാം സ്ഥാനത്ത് ഉള്ളത് യശ് ധുള്ളാണ്. കഴിഞ്ഞ I C C cricket world കപ്പിൽ ഇന്ത്യ ജേതാക്കളായപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കഴിഞ്ഞ വർഷം ഇന്ത്യ ജേതാക്കളായ under nineteen cricket world cup ടീമിൻ്റെ ക്യാപ്റ്റനായിരുന്നു യശ് ധുൾ. ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് റൺസായിരുന്നു യശ് ധുൾ അന്ന് നേടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ആറാം കിരീടം ലക്ഷ്യമിട്ടിറങ്ങുന്ന ഇന്ത്യയെ സംബന്ധിച്ച് നായകൻ ഉദയ് സഹറാൻ്റെ മികച്ച ബാറ്റിംഗ് പ്രകടനം, എസ്പെഷ്യലി ഇന്നലത്തെ സെമി ഫൈനലടക്കം മികച്ച ബാറ്റിംഗ് പ്രകടനം ഇന്ത്യയെ സംബന്ധിച്ച് ഏറെ പ്രതീക്ഷകൾ നൽകുന്നതാണ്. അതോടൊപ്പം തന്നെ എടുത്ത് പറയേണ്ട താരങ്ങൾ തന്നെയാണ് അവനീഷ് റാവു ആരാവലി, സച്ചിൻ ദാസ്, മുഷീർ ഖാൻ തുടങ്ങിയ മികച്ച ബാറ്റിംഗ് ലൈനപ്പും അതോടൊപ്പം തന്നെ കിടപിടിക്കുന്ന മികച്ച ബോളിംഗ് ലൈനപ്പും ഉള്ള ഒരു മിക്സ്ഡ് ടീം തന്നെയാണ് ഇന്ത്യൻ യുവനിര. സോ അതിനാൽ തന്നെ ആറാം I C C under nineteen men's cricket world cup തുടർച്ചയായ രണ്ടാം തവണയും ഇന്ത്യ നേടുമോ? കാത്തിരുന്നാണ് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.